ഹായ് ഹലോ, ഇപ്പോൾ ഏതോ ജന്മ കൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ആകാശിന്റെയും പ്രീതിയുടെയും വിവാഹ ആഘോഷങ്ങളാണ് ഇപ്പോൾ സായിറാം കുടുംബത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹൽദിക്കും പിന്നെ സംഗീതിനും ഒക്കെ വേണ്ടിയിട്ട് അവർ ഒരുപാട് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ അശ്വിന് ഒരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് കുടുംബവും എല്ലാവരും കൂടി ചേർന്ന് തീരുമാനിക്കുവാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിലാണ് ഇപ്പൊ ശ്രുതി, ഇപ്പൊ ഒരുപാടല്ല വലിയൊരു പ്രശ്നത്തിലാണ് ശ്രുതി ചെന്ന് പെട്ടിരിക്കുന്നത്. അറിയാതെ ഒന്ന് കൊതുക് വന്നിരുന്നപ്പോ ഒന്ന് അടിച്ചതാണ്. പക്ഷെ അശ്വിന്റെ കവിളിലാണ് കൊതുക് ഇരിക്കുന്നതെന്നുള്ള കാര്യം ശ്രുതി അങ്ങ് മറന്നുപോയി. അടിച്ചപ്പോ ആ ഒരു അടി ചെറുതായിട്ടൊന്ന് ഫാസ്റ്റ് ആയിപ്പോയി. അങ്ങനെ അശ്വിന്റെ കവിള് പൊട്ടിച്ചു, ആ ഒരു കരണം പൊട്ടിച്ചു എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. അങ്ങനെ ആ ഒരു ദേഷ്യത്തിലാണ് അശ്വിൻ നിൽക്കുന്നത്. എന്നാൽ ശ്രുതി അശ്വിന്റെ കയ്യിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട് NK പരമാവധി ശ്രമിക്കുന്നുണ്ട്. ശ്രുതി NKയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ NK അതിനെ ആ ഒരു കാര്യം കേട്ടപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് പൊട്ടിച്ചിരിക്കുകയും പിന്നെ ഇപ്പോൾ എന്ത് പറ്റി അശ്വിൻ ബ്രോ വെറുതെ വിട്, ഇത് വെറിയ ഒരു ചെറിയ കാര്യമല്ലേ, നമ്മൾ ഇത് തമാശയ്ക്ക് കാണിച്ചതല്ലേ, അറിയാതെ കാണിച്ചതല്ലേ, വെറുതെ അങ്ങ് വിട്ടേക്ക് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതൊന്നും തിരിച്ചറിയാനായിട്ടോ അല്ലെങ്കിൽ അതൊന്നും കേൾക്കാൻ വേണ്ടിയിട്ടോ ഒന്നും അശ്വിൻ നിന്നില്ല. വീണ്ടും NKയോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും ഇത് നിന്റെ ജോലിയല്ല, ഇത് നിന്റെ കാര്യമല്ല, അതുകൊണ്ട് നീ നിന്റെ ജോലി നോക്കി നീ പോ, ഇതിൽ ഇടപെടേണ്ട ആവശ്യമില്ല എന്ന് NK പറഞ്ഞു. അപ്പൊ NKക്ക് മനസ്സിലായി ഇനി ഞാൻ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് പണി കിട്ടും. അങ്ങനെ NK ആ സമയം തന്നെ അങ്ങ് സ്കൂട്ടായി. അപ്പോൾ ശ്രുതിക്കിനി എന്ത് ചെയ്യാൻ പറ്റും? മുന്നിൽ അശ്വിൻ നിൽക്കുന്നുണ്ട്. അശ്വിൻ ഭയങ്കര ദേഷ്യത്തിലാണ് നിൽക്കുന്നത്. തനിക്കൊന്ന് തണുപ്പിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. അപ്പൊ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഭയങ്കര ടെൻഷനിലടിച്ച് ഇരിക്കുന്ന സമയത്ത് ശ്രുതിയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. സർ ഞാൻ അറിയാതെ ചെയ്തതാണെന്ന് പറയാൻ വേണ്ടിയിട്ട് വരുന്നതും അശ്വിൻ ദേഷ്യപ്പെട്ടിട്ട് ഇറങ്ങിപ്പോ, ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞിട്ട് അശ്വിൻ ദേഷ്യപ്പെട്ട് അങ്ങ് പറഞ്ഞു വിട്ടു. എന്തായാലും അവിടെ നിന്ന് അശ്വിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു ആശ്വാസത്തിലാണ് ശ്രുതി. അങ്ങനെ ശ്രുതി നേരെ ചെന്ന് ഹാളിലോട്ട് പോകുമ്പോൾ അവിടെ എല്ലാവരും ശോകം അടിച്ച് ഭയങ്കര സങ്കടത്തിലിരിക്കുവാണ്. അപ്പൊ കാര്യം തിരക്കിയപ്പോഴാണ് ഡാൻസ് ടീച്ചർ വരത്തില്ല, എന്തായാലും നമുക്ക് കുഴപ്പമില്ല, മുത്തശ്ശി ഇത് അമ്മായിക്ക് മുത്തശ്ശി ഡാൻസ് പ്രാക്ടീസ് പറഞ്ഞു കൊടുക്കും, ബാക്കി ഡാൻസ് ശ്രുതിയും പറഞ്ഞു കൊടുത്താൽ മതി എന്ന് ശ്രുതിയോട് അഞ്ജലി പറഞ്ഞു. ആ സമയത്ത് തന്നെ ശ്രുതി ഒരു കാര്യം ചോദിച്ചു, നമുക്ക് എന്തായാലും ഈ ഒരു സംഗീത ഫംഗ്ഷൻ ഒരു മത്സരമാക്കി മാറ്റിയാലോ? ഇവിടെ പുരുഷന്മാരും സ്ത്രീകളും പരസ്പരം മത്സരിച്ച് ഇത് ഒരു ആവേശം പോലെ ഈ ഒരു ഒരു പ്രോഗ്രാം ആക്കി മാറ്റിയാലോ എന്നൊക്കെ ശ്രുതി തന്റെ മനസ്സിലുള്ള ഐഡിയകളെല്ലാം എല്ലാവരോടും പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷം തോന്നി. അതിനെന്താ കുഴപ്പം, അങ്ങനെ തന്നെ നമുക്ക് തീരുമാനിക്കാം. എന്തായാലും ഒരു മത്സരം എന്ന് പറയുമ്പോൾ ഒരു ആഘോഷമല്ലേ, അപ്പൊ അതിലെന്തായാലും നമ്മൾ ഡാൻസും ഡാൻസൊക്കെ പെർഫോമൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ട് ആഘോഷവും ഒക്കെ ആവുമ്പോൾ കുറച്ചുകൂടി ആവേശം കൂടും. അങ്ങനെ ഇത് സന്തോഷത്തോടു കൂടി അവർ അതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അശ്വിൻ വന്നത്. അപ്പൊ അശ്വിൻ വന്നു, ഉടനെ തന്നെ കാര്യങ്ങളൊക്കെ തിരക്കി. അപ്പോൾ ശ്രുതി അവിടെ അഞ്ജലി എല്ലാവരും അശ്വിനോട് കാര്യങ്ങൾ പറഞ്ഞു. എന്നാൽ എല്ലാവരെയും വേദനിപ്പിക്കുന്ന വാക്കുകളാണ് അതിനുശേഷം അശ്വിൻ പറഞ്ഞത്. ഈ സംഗീതവും ഇത് ഹൽദിയും എല്ലാം ഇങ്ങനെ അത്യാഡംബരമായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് ആവേശത്തോടുകൂടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു പ്രോഗ്രാമോ അല്ലെങ്കിൽ മത്സരമോ ഒന്നും ഇവിടെ വേണ്ട. സംഗീതോ ഇതൊന്നും നോർമലായിട്ട് നടത്താനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്, അല്ലാതെ ഡാൻസോ പാട്ടോ കൂത്തോ മേളോ ഒന്നും വേണ്ട എന്ന് എല്ലാവരോടും അശ്വിൻ പറഞ്ഞു. അപ്പൊ അതെന്താ അശ്വിൻ നീ അങ്ങനെ പറയുന്നത്? ഇതൊരു ആഘോഷമല്ലേ, അവരുടെ വിവാഹമല്ലേ. അപ്പൊ വിവാഹത്തിൽ നമ്മളിങ്ങനെ ആട്ടവും പാട്ടും മേളവും ഒക്കെ ആവുമ്പോഴല്ലേ എല്ലാവർക്കും ഒരു ആവേശം കൂടത്തുള്ളൂ. ഇങ്ങനെയല്ലേ നമ്മൾ ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ പെർഫോമൻസും കാര്യങ്ങളൊക്കെ കാഴ്ചവെക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ മുത്തശ്ശിയും എല്ലാവരും പറഞ്ഞു. പക്ഷെ അശ്വിൻ അതൊന്നും കേൾക്കാനായിട്ട് തയ്യാറായിരുന്നില്ല. അശ്വിൻ ഒരിക്കലും തന്റെ തീരുമാനം മാറ്റാനായിട്ട് തയ്യാറല്ല. എന്തായാലും എന്റെ തീരുമാനം ഇങ്ങനെയാണ്, എല്ലാവരെയും പോലെ നടത്തേണ്ട ആവശ്യമില്ല, ഇങ്ങനെ ആർപ്പും മേളമൊക്കെ ആയിട്ട് ഇങ്ങനെ കൂകി വിളിച്ച് ഒരുപാട് ശബ്ദത്തോടു കൂടി നടത്തേണ്ട ഒരു കാര്യമില്ല. എന്തായാലും എന്റെ തീരുമാനം ഇങ്ങനെയാണ്, പിന്നെ നിങ്ങളുടെ ഇഷ്ടം അതാണെന്നുണ്ടെങ്കിൽ പിന്നെ ഞാനൊന്നിനും പറയാൻ വരുന്നില്ല എന്ന് അശ്വിൻ പറഞ്ഞിട്ട് അശ്വിൻ ദേഷ്യത്തോടു കൂടി അകത്തോട്ട് കയറിപ്പോയി. എന്നാൽ അശ്വിനെ വേദനിപ്പിച്ചിട്ട് ഒന്നും ചെയ്യണ്ട എന്നൊരു തീരുമാനത്തിലാണ് ആകാശും അഞ്ജലിയൊക്കെ. എന്തായാലും നമുക്ക് ഈ ഒരു ആഘോഷം വേണ്ടെന്ന് തന്നെ വെക്കാം എന്ന് അവരും പറഞ്ഞു. അപ്പൊ എല്ലാവർക്കും ഭയങ്കര സങ്കടം തോന്നി. എങ്ങനെയെങ്കിലും അശ്വിനെ കൺവിൻസ് ചെയ്യണം, അതാണ് ഇനി ശ്രുതിയുടെ പരിപാടി. അങ്ങനെ ശ്രുതി നേരെ അശ്വിന്റെ റൂമിലോട്ട് ചെന്നതിന് ശേഷം, ഞാൻ കാരണം സാറിന് ഒരുപാട് വേദനിച്ചു എന്ന് എനിക്കറിയാം, പക്ഷെ എന്നോട് ക്ഷമിക്കണം, ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, അറിയാതെ ചെയ്തു പോയതാണ്. ആ ഒരു കവിളില് കൊതുകിരുന്നപ്പോ ഞാൻ ഒരിക്കലും ആ സമയത്ത് സാറിനെ അടിക്കണമെന്ന് ഞാൻ വിചാരിച്ചില്ല. ആ കൊതുകിരിക്കുന്ന സമയത്ത് സാറിന് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്ന് പേടിച്ചുകൊണ്ടാണ് ഞാൻ ആ കൊതുകിനെ അടിച്ചത്. പക്ഷേ അത് ഇച്ചിരി ഒന്ന് ഫോഴ്സായി പോയി, അതിനെന്നോട് ക്ഷമിക്കണം എന്നൊക്കെ ശ്രുതി അശ്വിനോട് കരഞ്ഞു പറഞ്ഞു. അപ്പോൾ കരഞ്ഞു പറഞ്ഞപ്പോൾ ശ്രുതിയുടെ കരച്ചിൽ കണ്ടപ്പോൾ അശ്വിന് ഭയങ്കര സങ്കടം തോന്നി. അങ്ങനെ അശ്വിൻ പറയുകയാണ്, കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാനത് വെറുതെ വിട്ടു, കുഴപ്പമില്ല, ക്ഷമിച്ചു എന്ന് അശ്വിൻ പറഞ്ഞു. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം ശ്രുതിയുടെ നാടകമായിരുന്നു. ഉടനെ തന്നെ ശ്രുതി പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ സാർ എന്നോട് ക്ഷമിച്ചല്ലോ, അപ്പൊ പിന്നെ നമുക്ക് സംഗീതം മെഹന്തിയൊക്കെ നമുക്ക് നടത്താമല്ലോ എന്ന് ശ്രുതി ചോദിച്ചു. അപ്പോൾ അശ്വിന് മനസ്സിലായി ശ്രുതി വന്നിരിക്കുന്നത് ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്, അതിനാണ് ഇങ്ങനെ ഒരു നാടകം കളിച്ചത് എന്ന് അശ്വിന് മനസ്സിലായി. എന്തായാലും ഇത് എന്റെ തീരുമാനമാണ്, എന്റെ തീരുമാനത്തിൽ നിന്നും മാറ്റം ഒന്നും വരുന്നില്ല, ഞാൻ എന്തായാലും എന്റെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു, ഈ പ്രോഗ്രാമൊന്നും വേണ്ട എന്ന് ശ്രുതി പറഞ്ഞു. അപ്പോൾ ഒരുപാട് കൺവിൻസ് ചെയ്യാൻ നോക്കിയെങ്കിലും ഒട്ടും വർക്കൗട്ട് ആയില്ല. അങ്ങനെ പിന്നെ അതിനുശേഷം ശ്രുതി പറയുവാണ്, സാറിന് എന്നോട് ഞാൻ അടിച്ച ദേഷ്യമാണ് എന്നുണ്ടെങ്കിൽ എന്നെ അടിച്ചോ, എത്ര വേണമെങ്കിലും അടിച്ചോ, ഞാൻ ഇങ്ങനെ കവള് നീട്ടി തരാം, എത്ര വേണമെങ്കിലും അടിച്ചോ, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ കവളൊക്കെ ഇങ്ങനെ നീട്ടി അടിച്ചോ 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 എന്നൊക്കെ പറഞ്ഞു ഇങ്ങനെ നിൽക്കുവാണ്. എന്നാൽ ശ്രുതി അടിക്കാൻ മടിച്ചിട്ട് അശ്വിൻ പറഞ്ഞു, എന്തായാലും എൻ്റെ ഒരു അടിക്ക് നീ ഇല്ല, പക്ഷേ നീ എന്തൊക്കെ നാടകം കളിച്ചാലും ഞാൻ ഇനി സംഗീതം നടത്താൻ പോകുന്നില്ല എന്ന് അശ്വിൻ ഉറപ്പിച്ചു പറഞ്ഞു. അപ്പോൾ നിരാശയോടുകൂടി ശ്രുതി വന്നു. എല്ലാവരും ശ്രുതിയുടെ ആ ഒരു വാക്കുകൾക്ക് വേണ്ടിയിട്ടാണ് കാത്തിരുന്നത്. എന്നാൽ അശ്വിൻ സമ്മതിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും സങ്കടം തോന്നി. എന്തായാലും അശ്വിനെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് ആരും തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ നമുക്കിനി ഇതിനെപ്പറ്റി ആരും മിണ്ടണ്ട എന്ന് പറഞ്ഞപ്പോൾ ശ്രുതിക്ക് ഒരു ഐഡിയ തോന്നി. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു പ്ലാൻ ചെയ്താലോ, ആരും അശ്വിനോട് ഇനി ഒന്നും മിണ്ടാൻ പോകണ്ട, എന്ത് പറഞ്ഞാലും ഒരു അക്ഷരം മിണ്ടരുത്, വായടച്ച് മിണ്ടാതിരിക്കണം. അശ്വിൻ എന്ത് ചോദിച്ചാലും അങ്ങോട്ട് സംസാരിക്കാനും പോണ്ട, ഒന്നിനും പോണ്ട. അങ്ങനെ നമ്മൾ എല്ലാവരും മൗനം പാലിക്കുമ്പോൾ, മിണ്ടാതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അശ്വിൻ സാറിന്റെ മനസ്സലിയും. അങ്ങനെ നമ്മുടെ ഈ ഒരു ഐഡിയ, ഈ ഒരു ആഗ്രഹം സക്സസ് ആവും എന്ന് ശ്രുതി പറഞ്ഞു. അപ്പൊ ആദ്യം മനോരമ ഇതിനെ എതിർത്തുവെങ്കിലും പിന്നെ അതിനുശേഷം മനോരമ സമ്മതിച്ചു. അങ്ങനെ എല്ലാവരും ആ ഒരു ശ്രുതിയുടെ ആ ഒരു ഐഡിയ വർക്കൗട്ട് ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. ഈ സമയത്ത് അശ്വിൻ റൂമിൽ തന്റെ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം രാമേട്ടനോട് ഫുഡിന്റെ കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചു. രാമേട്ടൻ അശ്വിന്റെ അടുത്ത് വന്ന് നിന്നിട്ട് ഒരു അക്ഷരം മിണ്ടാതെ നിൽക്കുവാണ്. അശ്വിൻ ശ്രദ്ധിച്ചില്ല. കുറച്ച് കഴിഞ്ഞിട്ട് രാമേട്ടാ രാമേട്ടാ എന്ന് വിളിക്കുന്നുണ്ടെങ്കിലും രാമേട്ടൻ ഇങ്ങനെ മിണ്ടാതെ വന്ന് നിൽക്കുവാണ്. അപ്പോൾ രാമേട്ടനെ കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ, എന്താ രാമേട്ട എത്ര നേരം ഞാൻ വിളിക്കുന്നു, ഒന്ന് വായ തുറന്ന് മിണ്ടിക്കൂടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവിടെ അശ്വിൻ, അവിടെ രാമേട്ടൻ ഒന്നും മിണ്ടുന്നില്ല. ആംഗ്യ ഭാഷയിലൂടെ അശ്വിനോട് കാര്യങ്ങൾ പറയുവാണ്. എന്നാൽ ഒന്നും അശ്വിന് മനസ്സിലായില്ല. അങ്ങനെ രാമേട്ടൻ അങ്ങോട്ട് പോയ ശേഷം അശ്വിൻ താഴോട്ട് വന്നു. ഈ സമയത്ത് മനോരമയുടെ ഫോണിൽ ഒരു കോൾ വന്നു. അപ്പോൾ ആ സമയത്താണ് അശ്വിൻ വരുന്നത്. ഉടനെ തന്നെ മനോരമ ഫോൺ അശ്വിന്റെ കയ്യിൽ കൊടുത്തിട്ട് ആംഗ്യത്തിൽ കൂടി പറയുമോ, ആംഗ്യ ഭാഷയിൽ കൂടി പറയുവാണ്, ആ ഫോൺ എടുത്തതിന് ശേഷം ഞാൻ ഇവിടെ ഇല്ല ഇല്ല എന്ന് പറയാൻ പറഞ്ഞു. അങ്ങനെ അശ്വിൻ അതേപോലെ പറഞ്ഞു. എന്നാൽ എന്താ സംഭവം, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടാതെ മനോരമ ഫോൺ എടുത്തുകൊണ്ട് അകത്തോട്ട് പോയി. അപ്പൊ ഇവർക്കൊക്കെ എന്താ പറ്റിയത്, ഇവരെല്ലാവരും എന്തിനാ ഇങ്ങനെ മൗനം വെടിഞ്ഞ് നിൽക്കുന്നത് എന്നൊരു ചിന്തയാണ് അശ്വിന്റെ മനസ്സിൽ വന്നത്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും ശ്രുതിയുടെ ഈ ഒരു ഐഡിയ വർക്കൗട്ട് ആവാനുള്ള എല്ലാ സാധ്യതകളുമാണ് കാണുന്നത്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.